കേരള ജനതയുടെ ചരിത്രം പരിശോധിച്ചാൽ ജാതീയമായി ധാരാളം സമുദായങ്ങൾ കേരളത്തിൽ നിലനിന്നിരുന്നതായി കാണാൻ കഴിയും. ഈ സമുദായങ്ങൾക്കിടയിൽ ജാതീയമായ ഉച്ചനീചത്വങ്ങളും നിലനിന്നിരുന്നതായും നമുക്ക് വ്യക്തമാവും. കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാറിലെ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ള ജനവിഭാഗമാണ് തീയർ. തീയരുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും വിശകലനം ചെയ്യുമ്പോഴും അത്ര എളുപ്പത്തിൽ പറഞ്ഞു പോകാൻ സാധിക്കുന്നതല്ല തീയരുടെ ചരിത്രം. ഒട്ടനവധി ചരിത്രകാരന്മാരുടെ അനുമാനങ്ങളിൽ നിന്നും ഇതിഹാസ കഥകളിൽ നിന്നും പുതിയ പുതിയ അനുമാനങ്ങൾ ഉടലെടുക്കുന്നതിൽ നിന്നും കൃത്യമായ ഒരു അനുമാനത്തിലെത്തുകയെന്നത് ഏറെ ശ്രമകരമായ ഒന്നാണ്. എന്നാൽ കേരളത്തിലെ തീയർ ഇതര ജാതികളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ജീവിത രീതി വെച്ചു പുലർത്തിയിരുന്നവരായിരുന്നെന്ന് ചരിത്രം പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാകും. കേരള ചരിത്ര നിരൂപണം എന്ന ഗ്രന്ഥത്തിൽ കെ ടി അനന്തൻ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത് തീയർ ഉത്തരേന്ത്യയിൽ നിന്നും വന്നവരാണെന്നാണ്. കർണാടകയിലെ കുടക് വഴി ചുരം കടന്നാണ് തീയർ കേരളത്തിലെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്കും തമിഴ്നാട്ടിലെ നീലഗിരിയിലേക്കും കുടിയേറിയതെന്നും വ്യക്തമാക്കുന്നുണ്ട്. എം എം ആനന്ദറാം എന്നയാളുടെ അഭിപ്രായത്തിൽ ഗ്രീസിലെ ഒരു ദ്വീപിലുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അവിടെ നിന്നും മറ്റ് പ്രദേശങ്ങളിലേക്ക് കടൽ കടന്ന് കുടിയേറിയവരിൽ ഒരു വിഭാഗം ഇന്ത്യയിലെ തീരപ്രദേശങ്ങളിൽ എത്തിച്ചേർന്നെന്നും അവിടെ നിന്നും അവർ കേരളത്തിലെത്തിയെന്നും പറയുന്നു. വിദേശ ചരിത്രകാരനായ എഡ്ഗർ തേസ്റ്റൺ അദ്ദേഹത്തിന്റെ Caste and Tribes of South India എന്ന പുസ്തകത്തിലും മലബാർ മാന്വൽ രചയിതാവ് വില്യം ലോഗന്റെ അഭിപ്രായത്തിലും ഈഴം ദേശമായ ശ്രീലങ്ക എന്ന പഴയ സിലോണിൽ നിന്നും ഈഴവരോടൊപ്പം വന്നതായും അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും അതിൽ നിന്നും ഏറെ വ്യത്യസ്തവും വിശ്വസനീയവുമായ ഒരഭിപ്രായത്തിലെത്തിയത് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ വംശജനും കേരളീയനും അമേരിക്കയിൽ താമസക്കാരനുമായ ഡോക്ടർ എൻ സി ശ്യാമളന്റെ ഡി എൻ എ പരിശോധനയിലൂടെയുള്ള കണ്ടെത്തലുകളാണ്. അദ്ദേഹം നടത്തിയ ജനിതകശാസ്ത്ര പഠനത്തിൽ ശാസ്ത്രീയമായ ഏറെ തെളിവുകൾ തീയരുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ലഭിച്ചതായി അദ്ദേഹത്തിന്റെ North Africa to North Malabar എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആധുനിക നരശാസ്ത്ര പഠനപ്രകാരം രണ്ടര ലക്ഷം വർഷം മുൻപ് ആദിമ മനുഷ്യൻ ആഫ്രിക്കയിൽ ഉണ്ടായതെന്നും അൻപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യ സമൂഹം ഭൂമിയുടെ മറ്റു പ്രദേശങ്ങളിലേക്ക് നീങ്ങിത്തുടങ്ങിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലേതാണ്ട് മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യയിലേക്ക് കുടിയേറിയ സമൂഹമാണ് ഹാപ്ലോഗ്രൂപ്പ് കെ എന്ന് ഫിൻലൻഡിലെ ചരിത്ര പുസ്തകമായ എഡ്ഡയിൽ പ്രതിപാദിച്ചതായും വ്യക്തമാവുന്നുണ്ട്. മറ്റൊരു ഉപവിഭാഗമായ ഹാപ്ലോഗ്രൂപ്പ് ആർ സമൂഹം ഏഷ്യ യൂറോപ്പ് അതിർത്തി വഴി കോക്കസസ് മേഖലയിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയെന്ന് പറയുന്നു. ഇതിലെ പ്രബലമായ മറ്റൊരു വിഭാഗമായ ഹാപ്ലോഗ്രൂപ്പ് എച്ച് വടക്ക് പടിഞ്ഞാറൻ യൂറോപ്പിലേക്കും യാത്രയായി. അങ്ങനെ അവർ കിർഗിസ്ഥാനിലെ തിയൻഷാൻ കുന്നുകളിലെത്തി.
മലയിലെ സ്വർഗം എന്ന അർത്ഥം വരുന്ന തിയൻഷാൻ കുന്നുകളിൽ നിന്നും ഇറങ്ങി അവരിൽ ഒരു വിഭാഗം തെക്ക് പടിഞ്ഞാറ് സഞ്ചരിച്ച് സിന്ധു നദീതടത്തിലെ പഞ്ചാബിലെത്തി. ഇവർ സേഗോൻ എന്ന പേര് സ്വീകരിച്ചു. അവരിൽ രാജസ്ഥാനിലെത്തിയവരെ സേവകർ എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. പ്രസ്തുത പേര് കേരളത്തിലെ ചേകവർ എന്ന വിളിപ്പേരിനോട് സാമ്യം പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ബംഗാൾ, മണിപ്പൂർ, കൊറിയ എന്നിവിടങ്ങളിലേക്കും ഈ സമൂഹം കുടിയേറിയിട്ടുണ്ടെന്നും ഡോക്ടർ ശ്യാമളൻ കണ്ടെത്തുകയുണ്ടായി. ഇവരിൽ ചില ഉപവിഭാഗങ്ങൾ പേരിനൊപ്പം തീയം എന്നും ചേർത്ത് വിളിക്കുന്നതായും കണ്ടെത്തി. ഇവരിൽ ഒരു വലിയ വിഭാഗം നോർത്ത് ഇന്ത്യയിൽ നിന്നും സഞ്ചരിച്ച് കർണാടകയിലെ കുടകിലും തമിഴ്നാട്ടിലെ നീലഗിരിയിലും എത്തിച്ചേരുകയും അവിടങ്ങളിൽ താവളമുറപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്നും വീണ്ടും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങിയവരാണ് മലബാറിലെ തീയ സമൂഹമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കർണാടകയുടെ അതിർത്തി മുതൽ കോരപ്പുഴയുടെ തീരം വരെയുള്ള പ്രദേശമായിരുന്നു അന്നത്തെ തീയദേശം. മലബാറിലെ ഏറ്റവും പഴക്കമുള്ള ഒരു ജനസമൂഹമായിരുന്നു ഇവർ. സിന്ധു നദീതട സംസ്കാരകാലത്ത് ഈ ഇന്തോ ആര്യൻ സമൂഹം മലബാറിൽ ഉണ്ടായിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. തീയരുടെ ഉൽപ്പത്തിയെപ്പറ്റി ഡോക്ടർ ശ്യാമളൻ നടത്തിയ ജനിതകശാസ്ത്ര പഠനത്തിൽ നിന്നും തീയ സമൂഹം മധ്യേഷ്യയിലെ കിർഗിസ്ഥാനിലെ തീൻഷാൻ കുന്നുകളിൽ നിന്നും നോർത്ത് ഇന്ത്യ വഴി കർണാടകയിലെ കുടകിലൂടെയും തമിഴ്നാട്ടിലെ നീലഗിരിയിലൂടെയും കേരളത്തിലെ മലബാറിലേക്ക് കുടിയേറിയതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഡോക്ടർ എൻ സി ശ്യാമളൻ തൻ്റെ North Africa to North Malabar എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡി എൻ എ തെളിവുകളിലൂടെയുള്ള ഈ കണ്ടെത്തലുകൾ മറ്റു അനുമാനങ്ങളെക്കാളും ഏറെ വിശ്വസനീയമായ കണ്ടെത്തലായി കാണാവുന്നതാണ്. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ താണ്ടി വന്ന നല്ല അഭ്യാസികളായിരുന്നു മലബാറിലെ തീയർ. ഗോത്രവർഗ രീതിയിലുള്ള ജീവിത രീതിയായിരുന്നു അവർ പിന്തുടർന്നിരുന്നത്. ഗോത്രങ്ങൾക്കുണ്ടാകുന്ന ഗോത്രത്തലവൻ പോലെ തീയ സമൂഹത്തിന് മുതിർന്ന ഒരാൾ സമൂഹത്തെ നിയന്ത്രിച്ചിരുന്നു. അത് കാരണവർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. തീയ സമൂഹം ഗുരുകാരണവന്മാരെ ആദരിച്ചും അവരുടെ ആജ്ഞകൾക്കനുസരിച്ചും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്തതായും ഇന്നും അത്തരം രീതികൾ ഉത്തര മലബാറിലെ തീയത്തറവാടുകൾ നിലനിൽക്കുന്നതായും കാണാം. പ്രപഞ്ചശക്തികളെ ശാക്തേയ പൂജകളിലൂടെ ആരാധിച്ചിരുന്നതായും കാവ് സമ്പ്രദായത്തിലൂടെ തറവാടുകളിൽ ആരാധന നടത്തുകയും ചെയ്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോഴും കാവ് സമ്പ്രദായത്തിലുള്ള ആരാധനയാണ് തീയ സമൂഹം തുടർന്നു വരുന്നത്. ഏതാണ്ട് ആയിരം വർഷം മുൻപ് കണ്ണൂരിൽ നിന്നും അൻപത് കിലോമീറ്റർ വടക്ക് കിഴക്ക് പുരളിമലയിൽ തീയർ ആരാധനയ്ക്കായി ഒരു ക്ഷേത്രം നിർമ്മിച്ചിരുന്നു. തങ്ങളുടെ ആ സമൂഹത്തിലെ അഭ്യാസികളും വീരന്മാരുമായ പൂർവികരെ ആരാധിക്കുന്നതിനായിരുന്നു ക്ഷേത്രം നിർമ്മിച്ചിരുന്നത്. കാലാന്തരത്തിൽ ഈ ക്ഷേത്രം വളപട്ടണം പുഴയുടെ തീരത്തുള്ള പറശ്ശിനിക്കടവിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. അതാണ് ഇന്ന് കാണുന്ന പറശ്ശിനിക്കടവിലെ മുത്തപ്പൻകാവ്. ഇവിടെ തീയർ മുത്തപ്പനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും മുത്തപ്പൻ തെയ്യം കെട്ടിയാടുകയും ചെയ്തു വരുന്നു. ശിവഭക്തയായ പരളിമലയിലെ പാടിക്കുറ്റിയമ്മയ്ക്ക് മഹാദേവന്റെ അനുഗ്രഹത്താൽ പിറന്ന കുട്ടിയാണ് പിന്നീട് പറശ്ശിനിക്കടവ് മുത്തപ്പനായതെന്നും ഐതിഹ്യം. കുടകിൽ നിന്നും നീലഗിരിയിൽ നിന്നും വയനാട്ടിലേക്ക് കുടിയേറിയ തീയ വിഭാഗത്തിലെ മുതിർന്ന കാരണവരായിരുന്നു വയനാട്ടുകുലവൻ. ശിവഭക്തയായ നീലിമടത്തിങ്ങൽ താമരശ്ശേരിയമ്മയുടെ മകനായിട്ടാണ് വയനാട്ടുകുലവൻ ശിവപുത്രനായി ജന്മം കൊണ്ടതെന്നും പറയപ്പെടുന്നു. അങ്ങനെയുള്ള വയനാട്ടുകുലവനെയും തീയർ ആരാധിച്ചിരുന്നു. കൂടാതെ വയനാട്ടുകുലവൻ തെയ്യം കെട്ടിയാടുകയും ചെയ്തിരുന്നു. തീയ സമൂഹത്തിന്റെ ഒരു രാജവംശം തന്നെ ഉത്തര മലബാറിലുണ്ടായിരുന്നു. കോലത്തിരിയുടെ സാമന്തരായി കണ്ണൂരിലുള്ള എരുവശ്ശേരി മുതൽ പൈതൽമല വരെയുള്ള പ്രദേശം ഒരു കാലത്ത് ഭരിച്ചിരുന്നത് കേരളത്തിലെ തീയ രാജവംശമായിരുന്നു. മന്നനാർ രാജവംശം അഥവാ അയ്യങ്കര വാഴുന്നവരായിരുന്നു. ഈ രാജവംശത്തിലെ അവസാന രാജാവായിരുന്ന കുഞ്ഞിക്കേളപ്പൻ മന്നനാർ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മരിക്കുകയും ചെയ്തു. മരിക്കുന്നതിന് മുൻപേ സ്വത്ത് മുഴുവനായും ബ്രിട്ടീഷ് സർക്കാരിലേക്ക് എഴുതി കൊടുക്കുകയും ചെയ്തതോടെ തീയ രാജവംശം അവസാനിക്കുകയും ചെയ്തു. ചന്ദ്രഗിരിപ്പുഴ മുതൽ കോരപ്പുഴ വരെയുള്ള അതിരുകളുടെ ഭരണം അക്കാലത്ത് കൈയാളിയിരുന്നത് മന്നനാർ രാജവംശമായിരുന്നു എന്നും പറയപ്പെടുന്നു. ആയോധന കലയായ കളരിപ്പയറ്റിൽ പ്രാവീണ്യം നേടിയവരായിരുന്നു തീയർ. കളരിപ്പയറ്റിൽ പേരുകേട്ട അഭ്യാസികൾ തീയരിൽ ഉണ്ടായിരുന്നു. ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ പരമ്പരാഗത രീതിയിൽ കളരി കേരളത്തിൽ നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു. പുത്തൂരം വീട്ടിലെ കണ്ണപ്പ ചേകവർ, ഉണ്ണിയാർച്ച, ആരോമൽ ചേകവർ, ചന്തു ചേകവർ തുടങ്ങിയ എല്ലാവരും കളരിപ്പയറ്റിലും ഉറുമി വീശുന്നതിലും കഴിവ് തെളിയിച്ചവരും തീയത്തറവാടുകളിൽ നിന്നുള്ളവരുമായിരുന്നു. കൂടാതെ തീയർ പാരമ്പര്യ ചികിത്സകരും ആയുർവേദത്തിലും സംസ്കൃതത്തിലും പ്രാവീണ്യം നേടിയവരുമായിരുന്നു. അവരിൽ പ്രധാനിയായിരുന്ന തലശ്ശേരിയിലെ ഊരാച്ചേരി ഗുരുക്കന്മാരാണ് ജർമ്മൻകാരനായ ആദ്യ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവിൻ്റെ കർത്താവായ ഹെർമൻ ഗുണ്ടർട്ടിനെ സംസ്കൃതവും മലയാളവും ആയുർവേദവും പഠിപ്പിച്ചത്. ഇതെല്ലാം ഗുണ്ടർട്ട് തൻ്റെ ഡയറിയിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തെക്ക് തൃശ്ശൂർ, പാലക്കാട് വരെയുള്ള ജില്ലകളിൽ തീയ കുടുംബങ്ങൾ ധാരാളമായി ഇപ്പോഴും താമസിച്ചു വരുന്നുണ്ട്. പണ്ടുകാലത്ത് മരുമക്കത്തായ സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത്. തെയ്യാരാധന നടത്തിവരുന്ന വിഭാഗമാണ് തീയർ. വയനാട്ടുകുലവൻ, പൂമാല ഭഗവതി, ഗുളികൻ, മുത്തപ്പൻ, ഭഗവതിമാർ തുടങ്ങിയ തീയരുടെ പ്രധാനപ്പെട്ട തെയ്യങ്ങളാണ്. തീയരുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നത് കാവ് തീയനാണ്. തീയ വിവാഹത്തെ മലബാറിൽ പണ്ടുകാലങ്ങളിൽ മംഗലം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ചേകവർ എന്ന പേരിൽ തീയർ പണ്ടുകാലത്ത് അറിയപ്പെട്ടിരുന്നു. കൂടാതെ തീയരിൽ മന്നനാർ, തണ്ടാർ, പടക്കുറുപ്പ്, ഗുരുക്കൾ, ചേകോൻ, പണിക്കർ, മൂപ്പൻ, കാരണവർ എന്നീ പേരുകളും നിലനിന്നിരുന്നു. കാവുകളും മറ്റു കേന്ദ്രീകൃതമായി തീയ സമൂഹം ശാക്തേയ സമ്പ്രദായ പൂജകൾ തുടരുകയും തെയ്യാരാധന നടത്തുകയും ചെയ്തിരുന്നു. തീയർക്ക് അവരുടെ തറവാട്ടുകാവും കുളവും ഗോത്രവും അടിസ്ഥാനമാക്കിയുള്ള ഉയർന്ന തലത്തിലുള്ള ആത്മീയാധിഷ്ഠിതമായ സംസ്കാരമുണ്ടായിരുന്നു. തീയർ എട്ടില്ലക്കാർ എന്നാണ് അറിയപ്പെടുന്നതെന്നും എട്ടില്ലങ്ങളിലും മുപ്പത്തിരണ്ട് കിരിയങ്ങളിലും പെട്ടവരാണെന്നും retired sub judge K Krishnan വിശദീകരിച്ചതായും പറയപ്പെടുന്നു. നെല്ലിക്ക, പുല്ലാനി, വാങ്ങേരി, കോഴിക്കാലൻ, പടയാകുതി, മണകുട്ടി, തേനാങ്കുനി, വേളകങ്കുതി എന്നിവയാണ് എട്ടില്ലങ്ങൾ. ചേകവർ, കുറുപ്പുകൾ, പണിക്കർ, വൈദ്യൻ, ജ്യോത്സ്യൻ, ആശാൻ, തണ്ടൻ എന്നിവയാണ് തീയർ വഹിച്ചിരുന്ന സ്ഥാനപ്പേരുകൾ. സ്വന്തമായി ഒരു ഭരണ സംവിധാനവും നിലവിലുണ്ടായിരുന്നു. തീയർക്ക് സമുദായത്തിൽ ഭരണത്തിനായി മൂന്ന് തലങ്ങളുണ്ടായിരുന്നു. ഏറ്റവും താഴെയുള്ള ഭരണ സംവിധാനം താര എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നാല് താരകൾ ചേർന്ന് ഒരു കഴകവുമുണ്ടായിരുന്നു. ഇവിടെയാണ് തീയരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുത്തിരുന്നത്. കഴകത്തിന് പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇരുപത്തിരണ്ട് താരകളടങ്ങിയ വലിയ കഴകത്തിലെടുക്കുന്നു. എന്നാൽ എല്ലാ താരകൾക്കും പൊതുവെയുള്ള അന്തിമ തീരുമാനം അറുപത്തിനാല് താരകളടങ്ങിയ മുണ്ട്യ എന്ന പെരുങ്കഴകം മഹാസഭയാണ് എടുക്കുന്നത്. ചേരപ്രഭുക്കന്മാരുടെ കാലത്ത് കൂടുതലായി തീയർ മലബാറിൽ കുടിയേറ്റം നടത്തുകയും ചെയ്തിരുന്നു. പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകളിൽ തീയർ കപ്പലോട്ടത്തിലും ഭൂമി, കൃഷി, മദ്യം തുടങ്ങിയവയിലും വ്യാപാരം ചെയ്തിരുന്നു. സാമൂതിരിയുടെ കാലഘട്ടത്തിൽ കരിങ്കൽ മൂപ്പനും വാഴയിൽ മൂപ്പനും വാമല മൂപ്പനും രണ്ട് നൂറ്റാണ്ടു മുതൽ കപ്പൽ വ്യാപാരം തുടങ്ങിയ തീയപ്രമാണിമാരായിരുന്നു. ബ്രിട്ടീഷുകാരുടെ വരവോടെ തീയർ പുരോഗമനപരമായ ഒരു സമൂഹമായി മാറുകയും ചെയ്തു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് തീയരിലെ ആയോധന കലയിലെ കളരിപ്പയറ്റിലുള്ള മികവ് മനസ്സിലാക്കി ഈസ്റ്റ് ഇന്ത്യ കമ്പനി കണ്ണൂർ കേന്ദ്രീകരിച്ച് thiyya റെജിമെന്റ് തന്നെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. തീയരിൽ നിന്നും ഉദിച്ചുയർന്ന ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു വാഗ്ഭടാനന്ദ ഗുരു എന്ന വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കേരളത്തിലുണ്ടായ നവോത്ഥാനത്തിൽ പങ്കുവഹിച്ച പ്രമുഖ ആത്മീയാചാര്യന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. കൂടാതെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗത്ത് വളരെയധികം പ്രാഗൽഭ്യം തെളിയിച്ച ഒട്ടനവധി പേർക്ക് ജന്മം നൽകിയ ഒരു സമുദായമാണ് തീയരുടേത്. അവരിൽ പ്രധാനികളായിരുന്നു മൂർക്കോത്ത് കുമാരൻ, ചെറായി കണാരൻ, ഉപ്പോത്ത് കണ്ണൻ, പൂതേരി കുഞ്ഞമ്പു, കല്ലിങ്ങൽ മഠത്തിൽ Rarichan Mooppan, O T Krishnan, Choyi Butler, P V Swami, M A Unnikkutty തുടങ്ങിയവർ. S K Pottekkatt, O V Vijayan, M Mukundan തുടങ്ങിയ പ്രഗത്ഭരായ എഴുത്തുകാരും തീയരിലെ സർഗാത്മക പ്രതിഭകളുടെ സാക്ഷ്യങ്ങളാണ്. കൂടാതെ ചലച്ചിത്രരംഗത്ത് പ്രശസ്തനായ പി വി ഗംഗാധരനും കുതിരവട്ടം പപ്പു തുടങ്ങിയവരും തീയരിൽ നിന്ന് ഉയർന്നു വന്ന വ്യക്തിത്വങ്ങളാണ്. കേരള രാഷ്ട്രീയ രംഗം പരിശോധിച്ചാൽ മുൻ മന്ത്രിമാരായിരുന്ന Shri Muraleedharan, Mohan master, P Jayarajan, Shri Mullappally Ramachandran, കേരള മുഖ്യമന്ത്രി Shri Pinarayi Vijayan, K P C C president K Sudhakaran, B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തുടങ്ങിയവരെല്ലാം തന്നെ തിയ്യ സമുദായത്തിൽ നിന്നുള്ളവരാണെന്ന് കാണാം. ഇതിൽ നിന്നെല്ലാം തന്നെ തീയർ മറ്റു സമുദായങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തരും വിശാലമായ സാമൂഹിക രാഷ്ട്രീയ ബോധമുള്ളവരുമാണെന്ന് വ്യക്തമാകും. കേരളത്തിലെ സാമൂഹ്യ രംഗത്തുള്ള എല്ലാ സമുദായങ്ങളും ജാതീയമായി സംഘടിച്ച് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുമ്പോൾ ജാതി ചിന്തയ്ക്ക് അതീതമായി ചിന്തിക്കുന്ന ഒരു വിഭാഗമായതിനാൽ സാമുദായികമായി ഇന്നും തീയർ സംഘടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നിലവിലുണ്ടായിരുന്ന പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തതായും കാണാം.